Lovely shouts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് PSC പുറപ്പെടുവിച്ചൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് ഏഴാം ക്ലാസ് പാസ്സായവർക്കും അതേപോലെ തന്നെ ഡിഗ്രി ക്വാളിഫൈ ചെയ്യാത്തവർക്കും എഴുതാൻ പറ്റിയ ഒരു പരീക്ഷയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതായത് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ്, PSCയുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ്, PSCയുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, PSC 3 വർഷം കൂടുമ്പോൾ പബ്ലിഷ് ചെയ്യുന്ന പല പോസ്റ്റുകളുണ്ട്. അതിലൊന്നാണ് അപ്ലിക്കേഷൻ വിളിക്കുന്ന പല പോസ്റ്റുകളും ഉണ്ട്. അതിലൊന്നാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ്. അപ്പോൾ ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷനാണ് അതിന് വേണ്ടത്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഡിഗ്രി ഉള്ളവരോട് ശക്തമായൊരു മത്സരം ഉണ്ടാവാത്ത ഒരു പരീക്ഷയാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എക്സാമിനേഷൻ. അപ്പോൾ സീരിയസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റിയ ഒരു എക്സാമാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ്. അപ്പോൾ ഗവൺമെൻറ് ജോലി സ്വപ്നത്തിൽ കാണുന്ന എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് സീരിയസ് ആയിട്ട് പഠിച്ച് ജോലി നേടാൻ പറ്റിയ ഒരു എക്സാമാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എക്സാമിനേഷൻ. അപ്പോൾ നമുക്ക് ഈ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഗസറ്റഡ് ഡേറ്റ് 15/12/2023 ആണ്. ലാസ്റ്റ് ഡേറ്റ് 17/1/2024. ജനുവരി 17-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. കാറ്റഗറി നമ്പർ 535/2023 ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കറിയാം, വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ വ്യത്യസ്ത വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള ലാസ്റ്റ് ഗ്രേഡ് LGS പോസ്റ്റിലേക്കായിരിക്കും നിയമനം നടക്കുക. Name of the പോസ്റ്റാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്നാണ് പോസ്റ്റിൻ്റെ നെയിം. പിന്നെ സ്കെയിൽ ഓഫ് പേ, സാലറി 23,000 മുതൽ 50,200 വരെയാണ് സാലറി സ്കെയില്. പിന്നെ വേക്കൻസീസ്, എവിടെയൊക്കെയാണ് വേക്കൻസി ഉള്ളത്? എല്ലാ ജില്ലകളിലും വേക്കൻസി ഉണ്ട്. അതായത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അതായത് ഒഴിവിനനുസരിച്ച് നികത്തപ്പെടുന്ന രീതിയിലായിരിക്കും വേക്കൻസി ഉണ്ടാവുക. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട സൗകര്യപ്രദമായ ഒരു ജില്ലയിലായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏത് ജില്ലയിലും അപേക്ഷിക്കാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. ഏഴാം ക്ലാസ് പാസ്സാവണം. ഏഴാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. Then degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും അപേക്ഷിക്കാൻ പറ്റാത്തൊരു എക്സാമാണ്. അപ്പോൾ മത്സരത്തിൻ്റെ ആ കാഠിന്യത്തിൽ ചെറിയൊരു കുറവുണ്ടാവും. എന്നിരുന്നാലും PSC പരീക്ഷയാണ്, സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ധാരാളം പേരുണ്ടാവും. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ.
Then next നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് method of appointments. Direct recruitment ആണ്. അതായത് PSC examination നടത്തിയിട്ടുള്ള ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി നോക്കാനുള്ള മറ്റൊന്നാണ് ഏജ്, വയസ്സ് എത്രയാണ്. സാധാരണ PSCയുടെ വയസ്സ് തന്നെയാണ് 18 36. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് PSC അപേക്ഷിക്കാനുള്ള ഡേറ്റ്. ജനുവരി 1-ാം തീയതിയെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ PSC വയസ്സ് കണക്കാക്കുക. അപ്പോൾ പിന്നെ റിസർവേഷൻ ഉണ്ടാവും. റിസർവേഷൻ കാറ്റഗറിക്ക് 3 വയസ്സ്, SC STക്ക്, OBCക്ക് 3 വയസ്സും SC STക്ക് 5 വയസ്സും ഇളവുണ്ടാവും. അപ്പോൾ 39, 41 അങ്ങനെയായിരിക്കും വയസ്സ്. ജനറൽ കാറ്റഗറിക്കാണ് 18 ടു 36 വയസ്സ് വരെ അപേക്ഷിക്കാനുള്ളത്. Then പിന്നീട് നമുക്ക് നോക്കാനുള്ളത് ക്വാളിഫിക്കേഷനാണ്. Qualification should have passed standard 7 and should not have acquired graduation. ഇപ്പോൾ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടാവാനും പാടില്ല. അപ്പോൾ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതേസമയം ഏഴാം ക്ലാസ് പാസ്സാവുകയും വേണം. അപ്പോൾ അതാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഈ എക്സാമിനേഷൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ അതാണ്. കാരണം ഡിഗ്രിക്കാർ അല്ലെങ്കിൽ ഹൈ ക്വാളിഫൈഡ് ആയ ആൾക്കാർക്ക് എഴുതാൻ പറ്റാത്തൊരു എക്സാമാണ്. അപ്പോൾ ധാരാളം പേര്, നല്ലൊരു കഠിനമായ മത്സരം കുറയും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞു, സീരിയസ് ആയിട്ട് കാണുന്നവർക്ക് മാത്രമേ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സീരിയസ് ആയിട്ട് പഠിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യാൻ പറ്റിയൊരു എക്സാമാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് എക്സാം. പിന്നീട് വ്യത്യസ്ത മേഖലകളിലേക്കാണ് അപ്പോയിൻമെൻറ്റ് നടക്കുക. ഇവിടെ പറയുന്നതൊക്കെ അതാണ്. സ്ത്രീകൾക്ക് മാത്രമായി അപ്പോയിൻമെൻറ്റ് നടക്കുന്ന ജോലികളുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് മാത്രമായിട്ടുള്ളതുണ്ട്. രണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അതേപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റാത്ത ജോലിയുണ്ട്, പറ്റുന്നതുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത കാറ്റഗറികളാണ് പറയുന്നത്. Then പിന്നീട് നമുക്ക് ഇതിൽ നോക്കാനുള്ള കാര്യം മോഡ് ഓഫ് സബ്മിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. എങ്ങനെയാണ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്? അപ്പോൾ നമുക്കറിയാം, PSCക്ക് ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. നമ്മൾ അക്ഷയയിൽ പോയിട്ട്, അക്ഷയയിലോ അല്ലെങ്കിൽ സ്വന്തം കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടോ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് one time registration. One time registration എന്ന് പറഞ്ഞാൽ നമ്മൾ പേര്, അഡ്രസ്സ്, ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഒരു പാസ്വേഡും അതേപോലെ തന്നെ യൂസർ നെയിം ലഭിക്കും. അങ്ങനെ നമ്മളതിലേക്ക് സൈൻ ഇൻ ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന രീതിയാണ് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നമുക്ക് അക്ഷയയിൽ പോയിട്ട് അല്ലെങ്കിൽ സ്വന്തം കമ്പ്യൂട്ടറിനോ ചെയ്യാൻ പറ്റും. അതിനുശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട സൈറ്റ് PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലാസ്റ്റ് ഡേറ്റ് 17-ാം തീയതിയാണ്. അതായത് ജനുവരി 17-ാം തീയതി ബുധനാഴ്ച രാത്രി 12 മണി വരെ, മിഡ് നൈറ്റ് 12 മണി വരെയാണ് നമ്മൾ പറഞ്ഞു, വെബ്സൈറ്റിൻ്റെ അഡ്രസ്സാണ് www.keralapsc.govn. പിന്നെ എക്സാം ഉണ്ടാവും. നമ്മൾ പറഞ്ഞു, exam OMR type of examination ആയിരിക്കും. OMR type examination ആയിരിക്കും PSC നടത്താറുള്ളത്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടാവില്ല, കാരണം റിട്ടൺ ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുക. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിനെ പറ്റി പറയാനുള്ളത്. നല്ല ഒരു സുവർണാവസരമാണ്. കാരണം ഗവൺമെൻറ് ജോലി സ്വപ്നം കാണുന്ന എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റിയ ഒരു എക്സാമാണ്. പ്രധാന ഹൈലൈറ്റ് നമ്മൾ പറഞ്ഞു, ഏഴാം ക്ലാസ് പാസ്സാണ്. അതേപോലെ തന്നെ ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുകയും ചെയ്യുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം പേര് ഈ ഒരു മത്സര പരീക്ഷ പ്രതീക്ഷയോടുകൂടി കണ്ട് സീരിയസ് ആയിട്ട് തയ്യാറെടുക്കാറുണ്ട്. അപ്പം നിങ്ങളും സീരിയസ് ആയിട്ട് ഈ പരീക്ഷയെ കണ്ട് തയ്യാറെടുക്കുക. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ജില്ല സെലക്ട് ചെയ്യുക. പലരും വ്യത്യസ്ത ജില്ലകളിൽ കൊടുക്കാറുണ്ട്. ജോലി സാധ്യത, അപ്പോയിൻമെൻറ്റിൻ്റെ സാധ്യത എവിടെയാണ് കൂടുതൽ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെയും അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിച്ച് നല്ല ഒരു നന്നായിട്ട് പഠിച്ച് ഒരു മത്സരം കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ തന്നെ അപ്ലൈ ചെയ്യാം. അത്രക്കും കോൺഫിഡൻസോടുകൂടി പഠിച്ചിട്ട് എഴുതുക. ഇനി അത്ര കോൺഫിഡൻസ് ഇല്ല, മാർക്ക് ഇന്ന ജില്ലയിലാണ് കിട്ടാൻ സാധ്യത എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാണ്. മിക്കവാറും ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. അതായത് 36 വയസ്സ് അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ക്വാളിഫിക്കേഷനാണ് ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും എഴുതാൻ പറ്റിയ ഒരു എക്സാമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ എക്സാം അപ്ലൈ ചെയ്യുക. 15-ാം തീയതിയാണ്. 7-8 ദിവസം കൂടിയുണ്ട്. അതിനു മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക. എന്നിട്ട് നല്ല ഒരു മത്സരം കാഴ്ചവെച്ചിട്ട് എക്സാം ക്രാക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ have a good luck. Thanks for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.